ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? അപ്പോൾ എനിക്ക് വയ്യാട്ടോ, അതാണ് എൻ്റെ മുഖം ഇങ്ങനെയൊക്കെ ഇരിക്കണേ. ജലദോഷം പിടിച്ചു. ഇവരുടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറുതായിട്ട് ജലദോഷം വന്നിട്ടുണ്ട്. അവിടെ അമ്മിച്ചിക്കാണെങ്കിലും വയ്യ. അമ്മിച്ചിക്കും ചുമയും ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ നാളെ നമ്മുടെ ഉണ്ണിയുടെ മാമോദീസയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ സ്റ്റേ വീട്ടിലാണ് പരിപാടി നടത്തുന്നത്, ഹാളിലല്ല, വീട്ടിലാണ് പരിപാടി നടത്തുന്നത്. അപ്പം നമ്മൾ വീട്ടിലെ ഒരുക്കങ്ങളും കാര്യങ്ങളും, പിന്നെ നമുക്ക് പുറത്തേക്ക് പോകാണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്, കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട്, അങ്ങനെ കുറച്ച് എല്ലാ കാര്യങ്ങളും കൂടി കൂടിയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതാ അതാണ് ഈ ആകപ്പാടെ പകച്ച് നിൽക്കാണ്. ഇവിടെ സ്റ്റേജൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇങ്ങനെ കൊണ്ടുവന്ന് ഇട്ടേക്കണ കാരണം അതങ്ങനെ നോക്കിക്കത് എന്താ ഇവര് ചെയ്യണേ. അവൻ കളിച്ചുകൊണ്ടിരുന്ന ഏരിയ ഫുള്ള് ഒരു കവർ ചെയ്യണേ. അപ്പൊ അവന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാനും പറ്റണില്ല, ഫുൾ സ്പേസും പോയി. അപ്പൊ കൊച്ചിങ്ങനെ സ്റ്റക്കായി നിക്കാ. കൊച്ചു കണ്ടാലല്ലോ ഇങ്ങനെ സ്റ്റേജ് ഒന്നും കെട്ടി. അപ്പൊ ഇന്ന് ഇനിയിപ്പൊ സ്റ്റേജുമ്മ കിടന്ന് കളിയും അതുമേലത്തെ സാധനങ്ങൾ വലിക്കലായിരിക്കും മെയിൻ. ഇവനിന്ന് വാതിലടച്ച് അകത്തിട്ട് പൂട്ടേണ്ടി വരും എനിക്കിത്. അപ്പൊ നമ്മുടെ ഉണ്ണിയുടെ മാമോദീസയാണ് നാളെ. തല തുടർന്ന് തലതൊട്ടപ്പനും അമ്മയും തലതൊട്ട അമ്മയും എൻ്റെ അപ്പനും അമ്മയാണ് കേട്ടോ. പക്ഷെ അവര് നാളെ വരുമെന്ന് എനിക്ക് പേടി. അമ്മച്ചി ആശുപത്രിയിൽ പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇതേ ടൈമിൽ അമ്മച്ചിക്ക് ഇങ്ങനെ ചുമ വന്നിട്ടാണ് ഇൻഫെക്ഷൻ പോലെ വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് പറയായിരുന്നു, ഇനി ദൈവമേ നാളെ ഇനി ഞാൻ തല തൊടാൻ വരാൻ പറ്റാവോ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവോ എന്ന് പറഞ്ഞിരിക്കായിരുന്നു. അതുപോലെ ഷുഗർ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ആള് പോയി ഇന്ന് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഉണ്ണിയുടെ മാമോദീസ നാളെയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, പരിപാടിയൊക്കെ നന്നായി നടക്കാനും കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പരിപാടികളൊക്കെ തീർക്കാനും ഉണ്ണിക്ക് വയ്യായികകളോ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനും ഒക്കെ. ഇപ്പൊ വയ്യായിക ഓൾറെഡി ഉണ്ട്, അത് കൂടാതിരിക്കാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാട്ടാ. നമ്മൾ അത്ര വലിയ പരിപാടിയൊന്നും നടത്തണില്ല, സിമ്പിൾ ആൻഡ് ഹമ്പിൾ ചെറുതായിട്ടൊരു ഫംഗ്ഷനാ നടത്തണുള്ളൂ. പിന്നെ ഇന്നിപ്പോ തലേ ദിവസമായാലും തലേ ദിവസം പ്രത്യേകിച്ച് പരിപാടികൾ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് അമ്മച്ചിയുടെ അടുത്ത് അവരുടെ അടുത്തൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അവരൊന്നും ഇന്ന് വരില്ല. പിന്നെ വേറെ ആരും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ തലേ ദിവസം വേറെ പ്രത്യേകിച്ച് പണി പരിപാടിയൊന്നും ഇല്ല. നാളെ നമ്മൾ നമ്മുടെ കുറച്ച് ബന്ധുക്കൾ അയൽവക്കക്കാർ മാത്രം അങ്ങനെ വിളിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ഭയങ്കര കുറേ പേരുടെ പരിപാടി അങ്ങനെയൊന്നും നമ്മൾ നടത്തണില്ല. നമ്മളെ കൊണ്ട് പറ്റണ രീതിയിൽ, നമ്മളെ കൊണ്ട് ഒതുങ്ങണ രീതിയിൽ നമ്മളൊരു ചെറിയ പരിപാടി നടത്തണം, എല്ലാവർക്കും ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ നമ്മുടെ അപ്പച്ചൻ്റെ അറുപതാം പിറന്നാളുണ്ട്. അപ്പൊ അറുപതാം പിറന്നാൾ എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ പതിനേഴാം തീയതി ആയിരുന്നു. അതായത് ഇവിടുത്തെ ഒരു രസമുണ്ട് കേട്ടോ. സെപ്റ്റംബർ പതിനാറാം തീയതി എൻ്റെ ബർത്ത്ഡേ, സെപ്റ്റംബർ പതിനേഴാം തീയതി അപ്പച്ചൻ്റെ ബർത്ത് ഇവിടുത്തെ അപ്പച്ചൻ്റെ ബർത്ത്ഡേ, സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി അളിയൻ്റെ ബർത്ത്ഡേ, അതായത് ഇവിടുത്തെ പെങ്ങളുടെ കെട്ടിയോൻ്റെ ബർത്ത്ഡേ, അളിയൻ ആ അളിയൻ്റെ ബർത്ത്ഡേ. അങ്ങനെ മൂന്ന് പേരുടെ ബർത്ത്ഡേ ഒരുമിച്ചാണ്. അപ്പൊ പതിനേഴാം തീയതി സെപ്റ്റംബർ പതിനേഴാം തീയതി ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഞാനും അവിടെയായിരുന്നു, എൻ്റെ വീട്ടിലായിരുന്നു. അപ്പൊ നമ്മള് ആഘോഷിച്ചു എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കേക്കൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്തു. ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം നാത്തൂൻ്റെ അപ്പനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ കട്ട് ചെയ്ത് ആഘോഷിച്ചിട്ടുണ്ടായി. പക്ഷെ നമ്മൾ ഒഫീഷ്യലി നമ്മൾ കട്ട് ചെയ്യിപ്പിക്കുന്നത് നാളെയാണ്. അതായത് നമ്മുടെ ഉണ്ണിയുടെ ഉണ്ണിയുടെ മാമോദിസയുടെ കൂടെ നമ്മുടെ അപ്പച്ചൻ്റെ അറുപതാം പിറന്നാളും കൂടി നമ്മൾ നാളെ ചെറിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. എനിക്ക് ആദത്തിന് കണ്ടിട്ട് ആദം അവിടെ നിന്ന് അനങ്ങുന്നുണ്ടോ നോക്കി, ഒന്നും മനസ്സിലാവണില്ല അവന് ഇവിടെ എന്താ സംഭവിക്കണേന്ന്.
ഹലോ
ഉണ്ണിയുടെ സ്ഥലം പോയപ്പോ വണ്ടി ഉറങ്ങണ്ടിട്ടാ
ഉണ്ണിരെ നാളെ ഹാപ്പി. ഉറങ്ങും ഉറങ്ങല്ല.
ഉറങ്ങുന്നല്ല, അവൻ നോക്കാണ് ഇവരെന്തിട്ട് ചെയ്യണേന്ന്.
Happy happy.
ഇതെവിടേക്ക് പോണേ? ഇതിനാ ഇറക്കാൻ പോണത്.
മഞ്ചി കുഞ്ഞു ഉം ചുമ മാറിയിട്ടില്ലേ?
ഈശോ ഈശോ.
ആ അത വേറെ ഒന്നല്ല നോക്കിക്കണേ, ഈ വണ്ടി വന്നേക്കണ്ടാണ് അതാണ് പറയണേ, അതാ നോക്കിക്കണേ.
ചുമ വണ്ടി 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 അതിന്
ഇങ്ങോട്ട് നീങ്ങി പോരെ, അല്ലെങ്കിൽ നിന്റെ തലേ കൂടെ വീഴും സാധനങ്ങൾ.
മാറി ചേട്ടന്മാര് പോട്ടെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പോരെ പോരെ പോരെ.
രണ്ടു കളിക്കാട്ടെ എന്റെ മോന്.
കെട്ടിക്കഴിഞ്ഞ് പോകുമ്പോ ഇവൻ കളിച്ചോളാം അതുമിരുന്ന്. അല്ലാതെ
കുട്ടിച്ചേട്ടൻ കൂടി വന്നാൽ മതി പൂർത്തീകരിക്കപ്പോ.
കുട്ടിച്ചേട്ടാ എപ്പോഴാ വരണേ?
കുട്ടിച്ചേട്ടൻ വരിക വന്നു.
ഇന്ന് സ്കൂളുണ്ടെന്ന്.
ഏ അവനില്ല, അവനില്ല, അവന് മുടക്ക.
അവനെ നോക്കണോക്കി ഇവൻ. കുഞ്ഞിത് കുഞ്ഞിത്
അപ്പാ വണ്ടി അമ്മാവനെ വണ്ടി എടുക്കണ്ട വാടിയോ
ആ കുറ്റ
അമ്മ ഇവിടെ മടിയിലിരുന്നോ?
ഉറക്കി തരാം. വണ്ടി ആ വണ്ടി കാണാൻ അവിടെ ഇരുന്നോ, മടിയിരുന്നോ.
മണ്ടി പോരട്ടെ.
ചേട്ടൻ വണ്ടി, ആ ചേട്ടന്റെ വണ്ടി, ആ ചേട്ടന്റെ
വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ ചെപ്പിട്, ചെപ്പിട്ട് കൊണ്ടൊക്കെ വേണമെങ്കിൽ നടന്നോളൂ അവൻ.
ചെപ്പെവിടെയാ?
ചെരുപ്പ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, എടുക്കട്ടെ.
അന്നെടുക്ക് ചെപ്പ്. കേട്ടാ വഴിക്കൂടെ അരി വിട്ടില്ല, ഓരോരുത്തർ കാര്യം കണ്ടിട്ടില്ല.
ആദം ബൈ ബൈ. ദേ പോണ ആദം കസേരയൊക്കെ എടുക്കാൻ വേണ്ടിട്ട്. ഈ റോഡ് വരെയാട്ടോ അവര് പോണ.
പാകത്തിന് ഇനി അവിടെ കളിക്കാൻ സ്ഥലം ഇപ്പൊ കസാരി കൊണ്ട് വെറുതെ സ്ഥലമില്ലെങ്കിൽ
ഇനി കസേരമ്മ കയറി ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാവുന്നു. ദേ നമ്മുടെ സ്റ്റേജിന്റെ പരിപാടികൾ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്.
തുണി തുണി കൊണ്ടുവരാൻ പോയെന്തെങ്കിലും കെട്ടണം വെച്ചാൽ ഒരു കെട്ടണം തുണി കൊണ്ടുവരാൻ പോയത്.
ഇപ്പൊ കൊണ്ടുവരും, ഇപ്പൊ വരും, ഇപ്പൊ കൊണ്ടുവരും.
കസേര എവിടെയാ മോനപ്പൊ എടുക്കാൻ പോയിട്ട്? ഇപ്പൊ വരും, ഇപ്പൊ വരും. ദേ പേരുകളൊക്കെ അവര് ഇതാതെന്താക്കാന്ന് എനിക്ക് പേടി. പേരൊക്കെ നാളെ രാവിലെ സ്റ്റേജ് ഇതുപോലെ ഉണ്ടാവോ?
ഏ
അതൊന്നും ചെയ്യില്ല, അത് ഫുള്ള് പണ്ടടിച്ച് നിൽക്കത്.
അത് ഉറങ്ങിയേക്കാ. ഡാ ഡാ ചെക്കാ ഡാ ദേ ഛർദിച്ചിട്ടുണ്ടല്ലോ ദൈവമേ. കുത്തി കഴിച്ചു നോക്കിയേ, അവനെ നോക്കിയിരിക്കുക എന്നിട്ട് ചെയ്യണേന്ന്.
അവൻ എനിക്കിനേക്കാൾ മുന്നേ പോയി വരണം, അതാണ്.
ആ ഇവരൊന്ന് വന്നിങ്ങ കസേര ആൾക്കാരൊന്നും പോയിരുന്നു.
ആ
ദേ നമ്മുടെ ഉണ്ണിയുടെ പേരിട്ടാ, ഇത് അപ്പച്ചന്റെ പേര്. അങ്ങനെ രണ്ടുപേരും രണ്ട് സംഭവം.
പോട്ടെ പോട്ടെ വണ്ടി പോട്ടെ വിളിക്കൂ.
ആ ഞാൻ ഉദ്ദേശിച്ചത് എങ്ങനെയാണെന്നറിയോ, എച്ച് ബി ഡി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇത് ഫുള്ളുണ്ടല്ലോ ഹാപ്പി ബർത്ത്ഡേ എന്ന്.
ഷോ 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 ഷോ
ഉണ്ടായിക്കോട്ടെ ഉണ്ടായിക്കോട്ടെ.
അപ്പാപ്പന് ഡിമാൻഡ് ആവട്ടെ.
ഇപ്പൊ അപ്പൊ നാളെ റോട്ടിലിറങ്ങി നിൽക്കും, ഇന്നെന്റെ ബർത്ത്ഡേ വായോ ചേട്ടാ വായോ. അല്ലെങ്കിൽ തന്നെ അപ്പാപ്പ റോട്ടിൽ കൂടെ പോണ ഒരു മനുഷ്യന് വിടില്ല. നമ്മുടെ ആദം ബേബി അപ്പാപ്പന്റെ റോൾ എടുത്തിട്ടുണ്ട്. ഇന്ന് ഇവിടെ ഒരു ഒരു ചേച്ചി പോയിരുന്നു. ആ ചേച്ചി ആ റോഡിന്റെ അവിടം വരെ എത്തി. അമ്മാമേ എന്ന് പറഞ്ഞ് വിളിച്ച് അതിനെ തിരിച്ചു വരുത്തിച്ച് വർത്താനം പറഞ്ഞാ വിട്ടു.
ആര് ആരാളായിരുന്നു? തങ്കുവാണോ?
അതുപോലെ നേരത്തെ അതിക്കോടെ ഒരു അപ്പാപ്പൻ പോണ്ടായി, ആ അപ്പാപ്പനെ വിളിക്കണ്ടായി. നമ്മുടെ ഇവിടുത്തെ അപ്പാപ്പനും അതെ, റോട്ടിൽ കൂടെ ആര് പോയാലും വിളിച്ചു നിർത്തും. അതുപോലെ തന്നെ ആദം കാണിക്കണേ. എന്നുണ്ടെന്ന് പറഞ്ഞത്
അപ്പൊ ഞാൻ എത്ര പേർക്ക് നേരം പറഞ്ഞു, നീ കേട്ടില്ലേ ഈ സംഭവം?
ഞാൻ കേട്ടില്ല.
ആ, ചോറ് മേടിച്ചു മോളെ.
നമ്മുടെ രണ്ടാമത്തെ ആന്റി വന്നിട്ടുണ്ട് കേട്ടാ. കേറ്,
അവനെ ഉറങ്ങി, ഉറങ്ങി നിൽക്കുന്ന കടയ്ക്ക് പോണേ.
അവൻ ഉറങ്ങിയേക്കാ.
അപ്പൊ അവനെ ഉറക്കിയതാ.
തായോ ഞാൻ പിടിക്കാം.
ഹലോ ഹലോ,
അവര് വരില്ലേ? അപ്പൊ ജോഷി വരില്ലേ?
വാ കേറുവാ.
ദേ അടുത്ത പണി വേണ്ടി കസേര.
ദിലീപേട്ടനാ
അമ്മാമ്മ രോഷിട്ടേക്കണേ, അമ്മാമ്മ രോഷിട്ടേക്കണേ,
ആ ഉണ്ണി, ആ വണ്ടി ഒന്ന് മാറ്റൂടാ, വണ്ടി ഒന്ന് മാറ്റൂ. ബൈക്ക്
അമ്മാമ്മ രോഷിട്ടേക്കണേ.
കസേര വന്നു, കസേര. എന്റെ ദൈവമേ. ആ അതുറങ്ങിട്ടാ, ആ അതുറങ്ങിയേക്കാ. പാപ്പൻ്റെ അടുത്ത് കൊണ്ട് കിടത്തി ആദത്തിനെ. എൻ്റെ ദൈവമേ, വയ്യായിക വന്നു കഴിഞ്ഞാലാണ് പ്രശ്നം, രക്ഷയില്ല.
കൊച്ചിനെ കഴിഞ്ഞിട്ട് കഴിവാരി
അന്നിവിടെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വയ്യാണ്ടായി നമ്മള്.
പൂജ പൂജ വായു
പെരതാമസം കഴിഞ്ഞപ്പോ നമ്മളിവിടെ ഫുള്ള് ക്ലീൻ ചെയ്യേണ്ടി വന്നു. ഫുള്ള് സാധനങ്ങളായിരുന്നു ഇവിടെ.
ഇവനെന്താ ഇളകിണ്ടല്ലോ,
അതുപോലെ തന്നെയാവുന്നു നാളെ ഫുള്ള് ഇവിടെ ക്ലീനിങ് ആയിരിക്കും. നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവിടെ ഫുള്ള് പണിയാവും.
നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല പണി കിട്ടും, എല്ലാവർക്കും നല്ല പണി കിട്ടും. വയ്യാത്തൊക്കെ കിട്ടും.
കഴിഞ്ഞ പ്രാവശ്യം അമ്മാമ്മ പണിയെടുത്ത് പണിയെടുത്ത് കിടപ്പിലായി.
അത് നാളെ തന്നെ എന്താ അവിടേക്ക് ഇനി അവസ്ഥ തോന്നുന്നുണ്ട്. തല പോക്കാൻ പറ്റില്ല, ഗുളിക മേടിക്കാൻ പറഞ്ഞ
ഉം. പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ പരതാമസത്തിന് ഡൽമി ഉണ്ടായിരുന്നു കേട്ടോ, നാത്തൂനുണ്ടായിരുന്നു എനിക്ക് എന്റെ മുടി ഒന്ന് കട്ട് ചെയ്യാനുണ്ട്, പിന്നെ പിരികം ത്രെഡ് ചെയ്യാനുണ്ട്.
വീട് വീഴ്ച.
അപ്പൊ നമ്മള് ബ്യൂട്ടി പാർലറിലേക്ക് പോവാട്ടാ. കൊറേ നാളായി മുടി വെട്ടിയിട്ട് മുടി ഫുള്ള് കൊഴിഞ്ഞു പോവാ. ഡെലിവറി കഴിഞ്ഞപ്പോ ഒരു മൂന്നാല് മാസമായില്ലേ. ഫസ്റ്റ് ഒക്കെ പ്രഗ്നന്റ് ആയ ടൈമിൽ നന്നായി മുടി വലുതാവായിരുന്നു. ഇപ്പൊ ഡെലിവറി കഴിഞ്ഞപ്പോ ഫുള്ള് കൊഴിഞ്ഞു കൊഴിഞ്ഞു കൊഴിഞ്ഞ് മറ്റേ മറ്റേ വാല് പോലെ കിടക്കണേ. അപ്പൊ കുറച്ച് വെട്ടി കളഞ്ഞ് പിരികൊക്കെ ത്രെഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് പോവാ. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല കേട്ടോ. പ്രത്യേകിച്ചൊന്നും ചെയ്യാറുമില്ല. ഞാൻ കല്യാണത്തിന് മാത്രമാണ് ആകെപ്പാടെ ഫേഷ്യൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ വേറെ ഒന്നും ചെയ്യാറില്ല. ഫേസിൽ ഞാൻ ഒന്നും ചെയ്യാറില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ബ്യൂട്ടി പാർലറിലേക്ക് പോവാണ്. നമ്മുടെ മേക്കപ്പ് സെക്ഷൻ കഴിഞ്ഞുട്ടാ. ദേ ഹെയർ കട്ട് ചെയ്തു. ഞാൻ ഇത്ര ആക്കി എന്റെ മുടി. പിന്നെ ദേ പിരികം ത്രെഡ് ചെയ്തു. മുഖത്ത് ഞാൻ പറഞ്ഞ പോലെ ഒന്നും ചെയ്തിട്ടില്ല. ഹെയർ കട്ട് ചെയ്തിട്ടുണ്ട്. മുടി ഞാൻ ഇവിടെ മാത്രം കെട്ടി വെട്ടിയിട്ടുള്ളൂ. അതായത് ഫ്രണ്ട് പോർഷൻ മാത്രം ഇങ്ങനെ ലെയർ കട്ടിന്റെ കട്ട്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഈ ചേച്ചി എന്നോട് പറഞ്ഞു അധികം കട്ട് ചെയ്യണ്ട, അത് തന്നെ എത്ര കട്ട് ചെയ്താൽ മതി. കാരണം മുടി ഒരുപാട് ഒരുപാടല്ല, ആവശ്യത്തിനുണ്ട്. അപ്പൊ നമ്മൾ കട്ട് ചെയ്തില്ലാത്ത ആൾക്കാർക്ക് കാണുമ്പോ ഒരു സങ്കടം വേണ്ട. അപ്പൊ ഞാൻ ഇവിടെ മാത്രം കട്ട് ചെയ്തിട്ടുള്ളൂ. ദേ ബാക്ക് പോർഷനിൽ ദേ കണ്ടാ ഇത്ര പോർഷൻ പോർഷനില് മുടി ഉണ്ട് ട്ടാ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഇതെന്തിട്ട് കാണുന്നത്?
എങ്ങനെയുണ്ട്?
ആ, പോട്ടെ.
പൊട്ടയുണ്ട്. പൊട്ടയാ.
കുഴപ്പമില്ല.
ഇപ്പൊ ഗോൾഡ് വാങ്ങിക്കാൻ പോവാട്ടാ. വേറെ ആർക്കല്ല, നമ്മുടെ അമ്മിച്ചിക്ക് ഇന്ന് ഗോൾഡ് വാങ്ങിക്കാൻ പോവാണ്. തീ പിടിച്ച തീ പിടിച്ച വിലയില്. അമ്മിച്ചി ഇത്ര നാള് നമ്മളെ കഷ്ടപ്പെട്ട് നോക്കി അതിന് ഒരു സാധനം വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. ആകെ ഒരു സാരിയല്ലേ വാങ്ങിച്ചു കൊടുത്തുള്ളൂ. അപ്പൊ അതിനെന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണ്ടേ, അതല്ല അവരുടെ സന്തോഷം. അപ്പൊ നമ്മള് അമ്മിച്ചിയോട് പറഞ്ഞിട്ടില്ല വാങ്ങിക്കണമെന്ന്. പറഞ്ഞു കഴിഞ്ഞാൽ അമ്മിച്ചി സമ്മതിക്കൂല.
അതന്നെ.
സാരി വാങ്ങിക്കണ കാര്യം തന്നെ പറഞ്ഞപ്പോ അമ്മിച്ചി എന്നോട് പറയായിരുന്നു അധികം വിലയുടെ വാങ്ങിക്കരുത് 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 എന്ന് തന്നെയാ പറഞ്ഞോണ്ടിരുന്നത്. അതുകൊണ്ട് ഈ സ്വർണം വാങ്ങിക്കണ കാര്യം നമ്മൾ പറഞ്ഞിട്ടേ ഇല്ല. അമ്മച്ചിക്ക് യാതൊരു തരത്തിലുള്ള സൂചനയില്ല. ഞാൻ അമ്മച്ചിയോട് അന്നേ പറഞ്ഞു എൻ്റെ കയ്യിൽ ഇപ്പൊ പൈസയൊന്നും ഇല്ല, ഞങ്ങളുടെ കയ്യിൽ ഇപ്പൊ പൈസയൊന്നും ഇല്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം അമ്മച്ചിക്ക് ഒരു സാധനം വാങ്ങിച്ചു തരില്ല.
ഏയ്.
എനിക്കൊക്കെ നല്ല ജോലി കിട്ടട്ടെ, ജോലി കിട്ടി കഴിഞ്ഞിട്ട് അമ്മച്ചിക്ക് ഞാൻ കട്ടിക്ക് നന്നായി വാങ്ങിച്ചു തരാന്ന് തന്നെ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ആദ്യത്തിന്റെ മാമൂസ് കഴിഞ്ഞപ്പോ നമ്മളെന്താ വാങ്ങിച്ചു കൊടുത്തേ, നമ്മൾ കമ്മല് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
കമ്മല്.
അപ്പൊ ഈ പ്രാവശ്യം നമ്മളൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മള് <clears throat> ഞാൻ അമ്മച്ചി ഇനി ഒന്നും പ്രതീക്ഷിക്കണ്ടെന്ന് വെച്ച് മുൻകൂട്ടി ഞാൻ പറഞ്ഞു, കാശൊന്നുമില്ല, അതുകൊണ്ടൊന്നും വാങ്ങിക്കണില്ല, അതുകൊണ്ട് മോള് പ്രതീക്ഷ ഒന്നും വെക്കണ്ട, മടക്കി വെച്ചോളാം ഞാൻ മുന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നാളെ നമ്മള് <clears throat> അമ്മച്ചി നാളെ വരും. നാളെ വരുമ്പോഴാണ് ട്ടാ ഇത് കൊടുക്കാൻ പോണത്. നമ്മള് വളയാണ് വാങ്ങിക്കണേ, <clears throat> വള വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മള് പോണത്. നാളെ വരുമ്പോ അമ്മച്ചി കൊടുക്കും. അപ്പൊ അമ്മച്ചിയുടെ എക്സ്പ്രഷൻ കാണിച്ചു തരാട്ടാ. ആ
ഒരു ലോക്കോള. ആ, ലോക്കോള മറ്റേ ഡയമണ്ട് വളയില്ലേ, ലോക്ക്. ഏ?
ഇത് അമ്മച്ചി എവിടെ ഇടാന്ന് കൈമ നിറച്ച് വളയാ, എവിടെ ഇത് ഇടാ?
ഏതെങ്കിലും ഒരു കൈ മേടിക്ക്.
ആ അല്ല, കൈ കൈമയുള്ള വളകള് വെട്ടി ഇരണ്ടി വരുന്നുണ്ട്.
അല്ല പിന്നെ
ഉം, നല്ലതാ.
നല്ലതാണല്ലേ? ഇതാണോ നല്ലതല്ലേ ഇതിനേക്കാളും? ഇതിനേക്കാളും നല്ലത് ഇതാണോ?
എനിക്ക് ഏതാ ഇഷ്ടമായ? എനിക്ക് ബാക്കിലേ ഇഷ്ടമായത്, അപ്പുറത്തെ.
ഇതാ, ഇതല്ലേ?
ഉം.
എനിക്ക് അതാ ഇഷ്ടം.
അതെടുത്തോ എന്നാ.
ഇത് ഇത്ര ദൂരമുണ്ട്.
ആ അത്ര ഇത് ഇത്ര വണ്ണല്ലേ താൻ അമ്മയുടെ കയ്യിൽ ഈ വണ്ണം വരുള്ളൂ.
ആ ആ അതിനാണല്ലോ.
സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കാനാണോ?
സർപ്രൈസാ.
ഓ.
സർപ്രൈസ് മുഴുവൻ ഇവിടെ മേടിച്ചാണ,
ഏ ഏ അമ്മ മോതിരോടനെ വാങ്ങിയതല്ലേ?
ഓർമ്മയില്ലേ? മോതിരം അതല്ല, നമ്മളന്ന് അപ്പച്ചനും അമ്മച്ചിക്ക് മോതിരം വാങ്ങിയത് ആള് ഒരു ദിവസം കൊണ്ട് പണിപ്പിച്ചു കൊടുത്തു,
ആ അമ്മച്ചി ആ പണിയിപ്പിച്ചു.
ആ
ഓർമ്മയില്ല അത്?
ആ അത് ശരിയാ.
ഉം.
ദേ ഇതിപ്പോ വള ഇപ്പൊ ആകെ
ഇനിയിപ്പോ അത് വേണമെന്നുണ്ടെങ്കിലേ നമുക്ക് വേണമെങ്കിൽ തൂക്കം കൂട്ട് വട്ടം കൂട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാന്ന്.
ഏതിതാ ഇതേനോട്ടെ കൂട്ടാ.
ഇത് കൂട്ടലല്ല, വേറെ പണിത്.
ആ
വേറെ
ഇനി അതിന്മേ സിമ്പിൾ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്.
ആ
ഇങ്ങനെ ത്രെഡ് ഇട്ട് കൊടുക്കും ബാക്കിലേക്ക്.
ആ
ഇതേ ഇത് നമ്മുടെ അമ്മയുടെ കൈ വിട്ട് നോക്കാം. അപ്പൊ അമ്മയുടെ കൈ
ഏ, ഇത് കേറും എന്തായാലും. ഇത്ര എന്തായാലും അമ്മച്ചിട്ട് വണ്ണുള്ളോ?
ഇത് ഇവിടുത്തെ വണ്ണം ഇത്രയല്ലേ വരുള്ളൂ മാക്സിമം, അത്രയല്ലേ വരുള്ളൂ.
ആ, അതത്ര കയറുള്ളോ. ഉം. അതിനെ കൂട്ടിട്ട് ഇനി വണ്ണം പറ.
പിന്നെ അത്ര ഓവർ സൈസ് എന്ന് പറയുന്ന രൂപം
ഏ ഇല്ല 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 ഇല്ല.
ഇതെനിക്കേ പറ്റുള്ളൂ.
അത് അവരെ മേടിച്ചു തരാൻ പറഞ്ഞു. നിനക്ക് നിന്നോടല്ലേ ഒഴിവൊഴിവ് പറയാൻ പറ്റുള്ളൂ അല്ലേ?
സത്യല്ലേ പറഞ്ഞേ? ആ തന്നെ.
അതൊക്കെ മനസ്സിലാക്കാത്തൊരു
ആ, അത് ഇവർക്ക് അറിയില്ല. ഇവർക്ക് ഇവര് വിചാരിക്കണേ പറ്റണില്ലേ പറ്റണില്ലേ.
ആ ഇതിനൊക്കെ എന്റെ കയ്യിലിട്ടൊക്കെ ഇടുമ്പോ കുറച്ച് കട്ടിയുണ്ടല്ലോ കണ്ടാ.
ആ.
നിനക്കെന്താ വെച്ചിട്ടുണ്ടാവാൻ?
എനിക്കെന്താ
ശരി. ഏത് കുട്ടി?
കുട്ടിക്കുള്ളതൊക്കെ ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ കുട്ടിക്ക് ഇപ്പൊ ഒന്നുമില്ലെന്ന്.
കുട്ടിക്കുള്ളത് വീട്ടിലെ സാധനങ്ങൾ നിറഞ്ഞിരിക്കുക.
ദേ നമ്മളപ്പോ അതേ ഈ വള എടുത്തിട്ടുണ്ട് കേട്ടോ അമ്മച്ചിക്ക്. ഈ വളയാണ് എടുത്തേക്കണേ. അമ്മച്ചിക്ക് ഇഷ്ടാവോന്ന് എനിക്കറിയില്ല, ഇഷ്ടാവേണ്ടതാണ്. ഈ വള എടുത്തിട്ടുണ്ട്. മോൻ പൊക്കോ. ആ നമ്മള് പോയി വന്നപ്പോഴേക്കും ഇവിടെ ഒക്കെ സെറ്റിങ് കഴിഞ്ഞുട്ടാ. സെറ്റിങ്സ് കഴിഞ്ഞു. ആ സ്റ്റേജ് സെറ്റായില്ലോ. പക്ഷെ ഒരു ഇരുട്ടല്ലേ?
സാധനം കത്തിച്ചിട്ടില്ലല്ലോ ലൈറ്റ്.
ഏത്
ആ ഞാൻ ഓഫാക്കിയതാ, കത്തിച്ചിട്ടുണ്ടായി.
കത്തിച്ച് വെച്ചിട്ടുണ്ടായോ?
ഞാൻ വിചാരിച്ചു മോള്.
എന്നാ അത് ഉറങ്ങായിരുന്നാ? ഈശ്വര സ്റ്റൈല് പൊട്ടെ.
ഇതതിന്റെ കൈമിക്ക് എത്തുമെന്നാ ഞാൻ ചോദിക്കണേ.
എനിക്കറിയില്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വല്യപ്പച്ച പോയി.
ഏ ഓർമ്മ രണ്ടു കാണുന്നു.
വേണമെന്ന് പറഞ്ഞ ഞാൻ അതി കൊണ്ടുവരണേ.
എന്നിട്ടാന്ന്
പതിയാ.
ഡാ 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 ദേ ഓടണ് ഓടണ്. ആ എവിടെ കടിയൻ? നാളെ വന്നവർക്കൊക്കെ കൊടുത്തോളൂ.
എവിടെ തവള പൊന്നോ?
അപ്പൊ നമ്മുടെ മാമൂദീസയുടെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ തലേദിവസം ആരും ആരും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇനി നാളെയാണ് നമ്മുടെ മെയിൻ പരിപാടി. അപ്പൊ നാളെ നമ്മൾ വിളിച്ചവര് കാര്യങ്ങളൊക്കെ വരും. പിന്നെന്താണ്, പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്യട്ടോ. നമ്മുടെ മാമൂദിസ വീഡിയോ അടുത്ത് തന്നെ വന്നതാണ്. മാമൂദിസ കഴിയുമ്പോൾ വരും. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye, see you.